Kerala Police Officers Association Kottayam ജില്ലാ സമ്മേളനം ഏറ്റുമാനൂരിൽ നടന്നു. കെ എൻ ബി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി vnvasavan ഉദ്ഘാടനം ചെയ്തു.
ക്രമസമാധാന പരിപാലനത്തിലും കുറ്റാന്വേഷണത്തിലുമെല്ലാം വളരെ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്ന പോലീസ് സേനയാണ് ജില്ലയിലും സംസ്ഥാനത്താകമാനവും ഉള്ളതെന്ന് മന്ത്രി പറഞ്ഞു. രാജ്യത്തിന് അഭിമാനമായി മാറിയ പോലീസ് സേനയുള്ള സംസ്ഥാനമാണ് കേരളത്തിലേതെന്നും മന്ത്രി പറഞ്ഞു. kottayam ജില്ലയിൽ സമീപകാലത്തുണ്ടായ ഒട്ടുമിക്ക പ്രധാന വിഷയങ്ങളിലും കുറ്റക്കാരെ കണ്ടെത്താനും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും ജില്ലയിലെ പോലീസിന് കഴിഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഉദ്യോഗസ്ഥരുടെ സേവന വേതന വ്യവസ്ഥകളിലും കാലാനുസൃതമായ പരിഷ്കാരം നടത്താനും ഡി എ കുടിശ്ശിക അടക്കം കൊടുത്തു തീർക്കാനും നടപടി ആരംഭിച്ചതായും മന്ത്രി vnvasavan പറഞ്ഞു.
സമീപകാലത്തുണ്ടായിട്ടുള്ള ഏത് പൊതുപ്രശ്നങ്ങൾ എടുത്താലും സംസ്ഥാനത്ത് പൊതുവിലും kottayam ജില്ലയിൽ വിശേഷിച്ചും നമുക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളെയൊക്കെ അതിജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. kottayam ജില്ലയിൽ സമീപകാലത്തും അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഒട്ടനവധി കുറ്റകൃത്യങ്ങൾ, ആ കുറ്റകൃത്യങ്ങളെല്ലാം സമയോചിതമായി സന്ദർഭോചിതമായി ഈ ജില്ലയിൽ ശ്രീ കാർത്തിക്കിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംവിധാനത്തിന് കണ്ടെത്താനും നിയമത്തിന്റെ ദൃഷ്ടിയിൽ അവരെ കൊണ്ടുവരാനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകമായി ഞാൻ എടുത്തു സൂചിപ്പിക്കുന്നു. അവരെല്ലാം പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഈ കാലഘട്ടം പ്രധാനമായും പോലീസിനെ സംബന്ധിച്ചോളം അവർ മൂന്ന് കാര്യങ്ങളാണ് ഓഫീസേഴ്സിന്റെ മുമ്പിൽ വരുന്ന കടമ. ഒന്ന്, ലോ ആൻഡ് ഓർഡർ മാനേജ് ചെയ്യുക. രണ്ട്, കുറ്റാന്വേഷണം പൂർണ്ണാർത്ഥത്തിലെത്തിക്കുക. മൂന്ന്, അഡ്മിനിസ്ട്രേഷൻ. ഈ മൂന്ന് കാര്യങ്ങളാണ് ഓഫീസേഴ്സിനെ സംബന്ധിച്ചോളം അവരുടെ മുമ്പിലുള്ള ഡ്യൂട്ടി. ആ ഡ്യൂട്ടി നിർവഹിക്കുന്ന രംഗത്ത് പൊതുവെ നമുക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞിരിക്കുന്നു എന്ന രൂപത്തിലെത്തുമ്പോൾ അതിൽ നിശ്ചയമായും ജാഗ്രതാപൂർണമായ സമീപനം ഗവൺമെന്റ് നയങ്ങൾക്കൊത്ത് നടപ്പാക്കാൻ നിങ്ങൾ മുന്നോട്ട് വന്നു എന്നത് തന്നെയാണ് അത് സൂചിപ്പിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് പോലീസ് സേനയ്ക്ക് തന്നെ യഥാർത്ഥത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഒരുപക്ഷെ കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്താണ്. അന്നത്തെ നിയമസഭയിൽ പോലീസിന്റെ ഇന്ന് കാണുന്ന പരിഷ്കാരങ്ങൾക്ക് ജസ്റ്റിസ് കെ ടി തോമസ് കമ്മീഷന്റെ ശുപാർശ അനുസരിച്ചുള്ള ഡിസ്കഷൻ വരുമ്പോൾ അതിൽ ഒട്ടേറെ കാര്യങ്ങൾ പങ്കെടുത്ത ഒരു എം എൽ എ ആയിരുന്നു ഞാൻ, kottayam എം എൽ എ ആയി. ആ രൂപത്തിൽ അതിന്റെ ചർച്ചകൾ വന്നപ്പോഴും നിരവധി വിഷയങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യാൻ വ്യക്തിപരമായി കോടിയേരി ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമാണ് ഇന്ന് യഥാർത്ഥത്തിൽ പലർക്കും ഗ്രേഡ് എസ് ഐ ആകാൻ, എസ് ഐ ആകാൻ, തുടർന്നുള്ള പ്രൊമോഷനെല്ലാം ഒരു നിശ്ചിത ഘട്ടം കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ പോലീസുകാർക്ക് പോലും അവസരമുണ്ടായി പലരും ഓഫീസേഴ്സ് അസോസിയേഷനിലേക്ക് വരാനുള്ള സാഹചര്യത്തിന് തുടക്കം കുറിച്ചൊരു കാലഘട്ടമായി. ആ കാലഘട്ടം പോലീസ് സേനയ്ക്ക് സുവർണ കാലഘട്ടമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. അന്ന് തുടങ്ങി ഇങ്ങോട്ടെടുത്താൽ ഈ കാലഘട്ടത്തിലെല്ലാം പോലീസ് സേനയെ നവീകരിക്കാനും അതോടൊപ്പം തന്നെ കുറ്റാന്വേഷണ രംഗത്ത് നവീന ആശയങ്ങൾ ആവിഷ്കരിക്കാനും ഒപ്പം കുറ്റകൃത്യങ്ങൾ പരമാവധി തടയാനും കഴിയുന്നു എന്നുള്ളതും ചെറിയ കാര്യം.
K P O A ജില്ലാ പ്രസിഡന്റ് കെ ആർ പ്രശാന്ത് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് E S Biju, additional S P V Sugathan, K P O A സംസ്ഥാന joint secretary V Chandrasekharan, Kottayam D Y S P M K Murali, K P P A സംസ്ഥാന vice president Babu George, Binu K Bhaskar, M S Thirumeni, Suresh Kumar K തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന പ്രതിനിധി സമ്മേളനം എസ് പി കെ കാർത്തിക് ഉദ്ഘാടനം ചെയ്തു. റിപ്പോർട്ടുകളുടെ അവതരണം, പ്രമേയ അവതരണം, ചർച്ച, അവാർഡ് ജേതാക്കളെ ആദരിക്കൽ എന്നിവയും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. I four U News, Ettumanoor.